ഭക്തിയെക്കുറിച്ചും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തെക്കുറിച്ചും ഈ രണ്ട് വിഷയങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി തരുന്ന രണ്ട് സംഭവങ്ങൾ ശ്രീ രാമാനുജാചാര്യരുടെ ജീവിതത്തിൽ നിന്നുള്ളത് പറയാം. ഭക്തി എപ്പോഴും അചഞ്ചലമായിരിക്കണം, അനന്യമായിരിക്കണം, നിഷ്കാമ്യമായിരിക്കണം, നിഷ്കളങ്കമായിരിക്കണം, നിർവ്യാജമായിരിക്കണം, നിഷ്കപടമായിരിക്കണം. അതാണ് ശുദ്ധഭക്തി. അതിനെയാണ് പരാഭക്തി എന്ന് പറയുക, പ്രേമഭക്തി. സാധനാഭക്തിക്കും മേലെയായി ഏറ്റവും അവസാനത്തെ ഭക്തിയുടെ അവസ്ഥ മാധുര്യഭക്തി. അതാണ് പ്രേമഭക്തി. ആ മാധുര്യഭക്തിയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. പ്രാപിക്കേണ്ട അവസ്ഥ, ജീവാത്മാവ് അവസാനം പ്രാപിക്കേണ്ട അവസ്ഥ. ഗോപികമാരുടെയും രാധാദേവിയുടെയും എല്ലാം ഭക്തി മാധുര്യഭാവമായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിഭാവവും മാധുര്യരസമായിരുന്നു. ഈ മാധുര്യഭാവത്തിലുള്ള ഭക്തിയാണ് ഏറ്റവും പരാഭക്തി, ശ്രേഷ്ഠമായത്. ഇതിനെ തന്നെയാണ് പ്രേമഭക്തി എന്ന് നാരദ മഹർഷി നാരദ ഭക്തി സൂത്രത്തിൽ പറയുന്നത്. അപ്പം അങ്ങനെയായിരിക്കണം ഭക്തി, അല്ലാതെ ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ഭക്തി. അതിന് ഭഗവാൻ സമർപ്പിക്കുന്ന നിവേദ്യത്തിന്റെയോ അല്ലെങ്കിൽ വസ്തുക്കളുടെയോ മൂല്യം കണക്കാക്കുന്നത് അതിന്റെ വിലയനുസരിച്ചല്ല, മറിച്ച് അത് എപ്രകാരം കൊടുക്കുന്ന ആ ഭാവം അതനുസരിച്ചാണ് നിർണ്ണയിക്കപ്പെടുന്നത്. ഭക്തിയോട് കൂടെയാണോ അത് കൊടുത്തിരിക്കുന്നത്, ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നത്, അതാണ് പ്രാധാന്യമുള്ളത്. അല്ലാതെ ഏറ്റവും വിലമതിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വസ്തുവാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് എന്നതിന് യാതൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് 9-ാം അധ്യായത്തിൽ, പത്രം പുഷ്പം ബലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ബഹിർഷ്ണ അശ്നാമി പ്രയതാത്മനഃ എന്ന് ഭഗവാൻ പറയുകയാണ്. ഭഗവാന് സമർപ്പിക്കുന്നത് എന്ത് തന്നെയായാലും അത് സാരമില്ല, അതിന്റെ മൂല്യമൊന്നുമല്ല പ്രധാനം, മറിച്ച് ഭക്തിയോടെ കൂടെ സമർപ്പിക്കണം. അത് എന്ത് തന്നെയായാലും, ഇലയായാലും പൂവായാലും കായയായാലും കേവലം ഒരു ജലമായാൽ പോലും മതി. ഭക്തിയോടുകൂടെയാണ് സമർപ്പിക്കുന്നതെങ്കിൽ ഭഗവാൻ അത് വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. നോക്കൂ, അപ്പോൾ ആ ഭാവമാണ് പ്രധാനം. ഭക്തിയോടുകൂടെയാണ് സമർപ്പിക്കേണ്ടത്. അല്ലാതെ ഭക്തിയില്ലാതെ നമ്മൾ കിലോ കണക്കിന് അല്ലെങ്കിൽ എത്രയോ പവൻ സ്വർണം ഭഗവാന് സമർപ്പിച്ചത് കൊണ്ടോ, ഒരുപാട് പണം സമർപ്പിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ വലിയ വലിയ നിവേദ്യങ്ങൾ സമർപ്പിച്ചതുകൊണ്ട്, മധുര പലഹാരങ്ങൾ ഭഗവാന് സമർപ്പിച്ച്, പക്ഷെ ഭക്തിയില്ലെങ്കിൽ ഇത്തരം നിവേദ്യമായിക്കോട്ടെ, ഇത്തരം പണമായിക്കോട്ടെ, ധനമായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഭഗവാൻ സ്വീകരിക്കുന്നില്ല. എന്നാൽ കേവലം ഒരു ജലം ഭഗവാന് കൊടുത്താൽ സമർപ്പിച്ചാൽ മതി. അത് ഭക്തിയോടാണ് കൊടുക്കുന്നതെങ്കിൽ അത് ഭഗവാൻ സ്വീകരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ശ്രീ രാമാനുജാചാര്യരുടെ ഒരു കഥ പറയാം. അദ്ദേഹം ശ്രീരംഗത്തിലേക്ക് നടന്നു പോവുകയാണ്. ശ്രീരംഗ കൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിമധ്യത്തിൽ മണൽ ആരണ്യങ്ങൾ അവിടെ കാണാം, അതിവിസ്തൃതമായിട്ട് മൺകൂനകൾ കാണുന്നു. അതിന് സമീപത്ത് കുറച്ച് ബാലകന്മാർ, ബ്രാഹ്മണ ബാലകന്മാർ ഭഗവാൻ ശ്രീ രംഗനാഥന്റെ കൃഷ്ണന്റെ വിഗ്രഹം മണ്ണിലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേവലം വിഗ്രഹം ഉണ്ടാക്കുക മാത്രമല്ല അവർ ചെയ്യുന്നത്, അതുകൂടാതെ തന്നെ ആ മൺകൊണ്ടുണ്ടാക്കിയ ശ്രീരംഗ ഭഗവാന് അവർ മണ്ണുകൊണ്ട് തന്നെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കുന്നു, നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നു. മണ്ണുകൊണ്ട് തന്നെ അവർ പൂക്കളായി കണ്ട് സങ്കല്പിച്ച് സമർപ്പിക്കുന്നു. മണ്ണുകൊണ്ട് തന്നെ മാലകളും പൂജയ്ക്ക് വേണ്ട എല്ലാ സാധന സാമഗ്രികളും അവർ മണ്ണുകൊണ്ട് തന്നെ ഉണ്ടാക്കി മണ്ണുകൊണ്ട് അങ്ങനെ ആ ഒരു ഭാവത്തിൽ ഭഗവാനെ ഭക്തിയോടെ കൂടെ ഈ ബാലന്മാർ പൂജിക്കുകയാണ്. അവരത് കണ്ടിട്ടുണ്ട്. അവരുടെ പിതാക്കന്മാർ അമ്പലത്തിൽ പോയിട്ട് ഭഗവാനിങ്ങനെ പൂജിക്കുന്നതെല്ലാം കണ്ട് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ ചില തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ സങ്കല്പത്തിൽ വലിയ ഭാവത്തിൽ അവരങ്ങനെ ഭക്തിയോടെ നിഷ്കാമ്യമായിട്ട് നിഷ്കളങ്കമായിട്ട് ഈ മണ്ണ് കൊണ്ടുള്ള നിവേദ്യവും മണ്ണ് കൊണ്ടുള്ള പൂവും മണ്ണ് കൊണ്ടുള്ള പൂജാദ്രവ്യങ്ങളും മണ്ണുകൊണ്ട് തന്നെ എല്ലാം ആ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഭഗവാനെ അവർ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ദൂരത്ത് നിന്ന് രാമാനുജാചാര്യൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് അത്യത്ഭുതമായി, ആനന്ദമുണ്ടായി. എപ്രകാരമാണോ ശ്രീരംഗത്തിൽ, സാക്ഷാൽ ശ്രീരംഗത്തിൽ ആ ക്ഷേത്രത്തിൽ ഭഗവാനെ ദർശിക്കുന്നു, ഭഗവാന്റെ പൂജകൾ ദർശിക്കുമ്പോൾ, ഭഗവാന്റെ നിവേദ്യം ദർശിക്കുമ്പോൾ ആനന്ദം ഉണ്ടാകുന്നു. അത്രയും ആനന്ദം രാമാനുജാചാര്യർക്ക് ഈ കുട്ടികളുടെ ഈ കേവലം കളിയിൽ നിന്നും അവർ ലഭിക്കുകയാണ്. രാമാനുജാചാര്യർക്ക് അത്ഭുതപ്പെടുകയാണ് അദ്ദേഹം. എന്തൊരു ആനന്ദം എനിക്ക് ലഭിക്കുന്നു, ക്ഷേത്ര ദർശനം ചെയ്യുന്ന പോലെ അതേ പ്രതീതി. എന്തുകൊണ്ടാണത് കാരണം? കാരണം ആ ബാലകന്മാരുടെ നിഷ്കളങ്കമായ, നിർവ്യാജമായ, നിഷ്കപടമായ, നിഷ്കാമ്യമായ ഭക്തി, ആ ഭാവത്തിൽ അവർ മണ്ണാണോ നിവേദ്യമായി കൊടുക്കുന്നത്, മണ്ണാണോ പൂക്കളായി പൂജിക്കുന്നത്, മണ്ണുകൊണ്ടുള്ള ഭഗവാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഒന്നും അവർ ചിന്തിക്കുന്നില്ല. മറിച്ച് അവർ പരാഭക്തിയോട് കൂടെയാണ് നിഷ്കളങ്കമായിട്ട് ആ ഭഗവാനെ പൂജിക്കുന്നത്. ഇത് കണ്ട രാമാനുജാചാര്യർ അവരുടെ സമീപം ചെന്ന് നിവേദ്യം, ഭഗവാന് നിങ്ങൾ നിവേദിച്ചുവല്ലോ, ആ നിവേദ്യം, ആ മഹാപ്രസാദം, ഭഗവാൻ നിവേദിച്ചത് മഹാപ്രസാദമായി, ആ പ്രസാദം എനിക്ക് തരൂ, ഞാൻ ഭക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് ആ മണ്ണ് മേടിച്ച് ഭക്ഷിക്കുകയാണ്. അത് നിവേദ്യമായി മാറി. അതിന്റെ പുണ്യം അദ്ദേഹം നിവേദ്യം എപ്രകാരം ഭഗവാൻ ക്ഷേത്രത്തിൽ നിന്ന് നിവേദ്യം ഭക്ഷിച്ചു, അതേ ആനന്ദം അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. നോക്കൂ, ഇതുപോലെ അദ്ദേഹം ഒരിക്കലും ശ്രീരംഗത്തിലേക്ക് ഇങ്ങനെ പോകുന്ന വഴിക്ക് എന്തോ കാരണവശാൽ അദ്ദേഹത്തിന് ആ വഴിയിലൊരു സംശയം വരികയാണ്, ഈ വഴി തന്നെയാണോ പോകേണ്ടത് എന്ന്. അപ്പം അദ്ദേഹം ആ സമീപ പ്രദേശത്തുണ്ടായ ഒരു സാധാരണയിൽ സാധാരണയായ ഒരു മനുഷ്യനോട് വഴി ചോദിക്കുകയാണ്. അപ്പം അദ്ദേഹം പറയും, ആ അതിലേ പോകണം എന്ന് പറഞ്ഞ് വഴി ചൂണ്ടിക്കാട്ടി പറഞ്ഞു കൊടുക്കുകയാണ് വഴി. ഉടനെ രാമാനുജാചാര്യർ ആ വ്യക്തിയുടെ, വഴികാട്ടിയായ ആ വ്യക്തിയുടെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം, ദീർഘദണ്ഡ നമസ്കാരം ചെയ്യുകയാണ്. അദ്ദേഹം അത്ഭുതപ്പെട്ടു. സാക്ഷാൽ രാമാനുജാചാര്യർ ജ്ഞാനിയായ സന്യാസി ശ്രേഷ്ഠനായ അദ്ദേഹം ഒന്നുമല്ലാത്തൊരു ഭക്തൻ കൂടെയല്ലാത്ത ഒരു വൈഷ്ണവനല്ലാത്ത കേവലം ഒരു സാധാരണക്കാരനായ എന്റെ കാലുകളിൽ ദണ്ഡ നമസ്കാരം, ദീർഘദണ്ഡ നമസ്കാരം ചെയ്യുകയോ, എന്തൊരത്ഭുതം. അദ്ദേഹം ചോദിച്ചു സ്വാമിയോട്, എന്താണ് സ്വാമി അങ്ങ് ചെയ്തത്? എന്തിനാണ് എന്റെ കാൽക്കൽ അങ്ങ് നമസ്കരിച്ചത്? അപ്പോൾ രാമാനുജാചാര്യർ പറയുകയാണ്, അങ്ങ് ചെയ്ത പ്രവൃത്തി എത്രയോ ശ്രേഷ്ഠത, അങ്ങ് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എത്രയോ മഹത്തായ കാര്യമാണ് അങ്ങ് ചെയ്തത്. അങ്ങ് എനിക്ക് കാട്ടിത്തന്നത് സാക്ഷാൽ വൈകുണ്ഠത്തിലേക്കുള്ള വഴിയാണ്, വൈകുണ്ഠത്തിലേക്കുള്ള വഴി മാർഗം അങ്ങ് കാട്ടിത്തന്നു എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ നമസ്കരിച്ചതെന്ന് രാമാനുജാചാര്യർ പറയുകയാണ്. നോക്കൂ, വൈകുണ്ഠം അല്ലെങ്കിൽ ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത് അവിടെയുണ്ടെങ്കിലും, അത് ഭഗവാന്റെ യഥാർത്ഥ ധാമത്തിൽ അവിടെ ഉണ്ടെങ്കിലും ഈ ഭൂമിയിലും പ്രത്യേകിച്ച് ഭാരതത്തിലുണ്ട്. അതുപോലെ എവിടെയെല്ലാം ഭഗവാന്റെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുണ്ടോ, ഭഗവാന്റെ കൃഷ്ണ ക്ഷേത്രങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ, അതെല്ലാം വൈകുണ്ഠങ്ങളാണ്. അതുകൊണ്ട് ആ ഭാവമാണ് ഉണ്ടാകേണ്ടത്. ഇത്രയും പ്രധാനമാണ് ക്ഷേത്രാരാധനയ്ക്ക്, ക്ഷേത്രത്തിന്, നിഷ്കാമ്യ ഭക്തിക്ക്. എപ്രകാരം നമ്മൾ കൊടുക്കുന്നു എന്നുള്ള ഭാവം ഭക്തിയോടുകൂടെയാണോ കൊടുത്തത് എന്നാണ് പ്രധാനം. അല്ലാതെ എത്ര വിലമതിക്കുന്ന എന്തെല്ലാം കൊടുത്തു എന്നുള്ളതല്ല. അതുപോലെ തന്നെ കേവലം വൈകുണ്ഠത്തിൽ മാത്രം എത്തിയാൽ അല്ല നമ്മുടെ ആനന്ദം. ഭക്തരെ സംബന്ധിച്ച് കൃഷ്ണന്റെ ക്ഷേത്രങ്ങളും വൈകുണ്ഠങ്ങൾ തന്നെയാണ്.